സംസ്ഥാനത്തെ മികച്ച ഹയർ സെക്കൻഡറി അധ്യാപകനുള്ള ഈ വർഷത്തെ അധ്യാപക അവാർഡ് നേടി കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന അധ്യാപകൻ എം.സുധീർ. പാലക്കാട് എരപ്പുള്ളി സ്വദേശിയായ എം.സുധീർ 2005-ലാണ് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചത്. 2005 മുതൽ 2024 വരെ ഇരിങ്ങാലക്കുട ഗവൺമെന്റ് മോഡൽ ബോയ്സ് സ്കൂളിൽ ജോഗ്രഫി അധ്യാപകനായിരുന്നു. 2024 മാർച്ചിലാണ് കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പാളായി ചുമതലയേറ്റത്. ഇരിങ്ങാലക്കുടയിൽ അധ്യാപകനായിരിക്കെ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറായും കൺവീനറായും സേവനമനുഷ്ഠിച്ചു. ഇക്കാലയളവിൽ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കൊടകരയിലെത്തി വിദ്യാലയത്തിന്റെ മികവുയർത്തുന്നതിലും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിലും ശ്രദ്ധേയമായ പങ്കുവഹിച്ചു. വിദ്യാർത്ഥികളെയും സഹ അധ്യാപകരെയും രക്ഷിതാക്കളെയും ചേർത്ത് നിർത്തി സുധീർ മാഷ് നടത്തിയ പ്രവർത്തനങ്ങളാണ് മികച്ച ഹയർ സെക്കൻഡറി അധ്യാപക പുരസ്കാരത്തിന് എം.സുധീറിനെ അർഹനാക്കിയത്. അവശേഷിക്കുന്ന 5 വർഷക്കാലം സർവീസിൽ കുറെ കൂടി മികച്ച രീതിയിൽ സേവനം ചെയ്യാൻ ഈ അവാർഡ് ഊർജം പകരുമെന്ന് എം.സുധീർ പറഞ്ഞു.
ഒരു അവാർഡ് എപ്പോഴും ഒരു പ്രചോദനമാണ്. നിരന്തരം അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് കടമ്പകൾ കടന്നാണ് അവാർഡിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ അതും സന്തോഷം തന്നെയാണ്. എന്നെ പരിഗണിച്ചതിൽ ഒരിക്കൽ കൂടിയുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. തുടർന്നും നിരന്തര ഇടപെടലുകൾ, 5 വർഷം കൂടെ സർവീസ് ബാക്കിയുണ്ട്. തുടർന്നും എൻ്റെ അധ്യാപന ജീവിതത്തിൽ നിരന്തരമായ ഇടപെടലുകൾ ഉണ്ടാവുമെന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് ഈ അവാർഡ് എന്നെ പഠിപ്പിച്ച അധ്യാപകർക്കും എൻ്റെ വിദ്യാർത്ഥികൾക്കും എൻ്റെ കൂടെ നിൽക്കുന്ന ടീച്ചേഴ്സിനും ഈ സമൂഹത്തിനും എന്നോട് കൂടെ സഹകരിച്ച എല്ലാവർക്കുമായി ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുകയാണ്.
പാലക്കാടാണ് സ്വദേശമെങ്കിലും ഇപ്പോൾ ഇരിങ്ങാലക്കുടയിലാണ് സ്ഥിരതാമസം. സ്മിത ഭാര്യയാണ്. സിഎ വിദ്യാർത്ഥിനി ഗായത്രി ഏക മകളാണ്.